നന്മ കണ്ണികുളങ്ങര ഹൃദ്യം 2025 പുരസ്കാര സമർപ്പണ പരിപാടി നടത്തി. പുത്തൻചിറ: 13 വർഷമായി നടത്തിവരുന്ന നന്മ കണ്ണിക്കുളങ്ങരയുടെ ഈ വർഷത്തെ ഹൃദ്യം 2025 കണ്ണിക്കുളങ്ങര എസ്.എസ്.വി.വി.എൽ.പി. സ്കൂളിൽ വെച്ച് നടന്നു. ബെന്നി ബെഹനാൻ എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി.എ.നദീർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് വി.എസ്. അരുൺരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ ടി.എം.നാസർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർപേഴ്സൺ വാസന്തി സുബ്രഹ്മണ്യൻ, സി.കെ.യുധി മാസ്റ്റർ, റസാഖ് മാസ്റ്റർ, സിന്ധു ടീച്ചർ, സിദ്ദീഖ് ചിറക്കുഴി, നസീർ കെ.എസ്, എം.കെ.കാഞ്ചന തുടങ്ങിയവർ സംസാരിച്ചു. എസ്.എസ്.എൽ.സി, പ്ലസ്ടു പരീക്ഷകളിൽ വിജയികൾക്ക് പുരസ്കാര സമർപ്പണം, കലാകായിക പ്രതിഭകൾക്ക് ആദരം, എൽ.എസ്.എസ്, യു.എസ്.എസ്, അബാക്കസ് വിജയികൾക്ക് അനുമോദനം, എസ്.എസ്.വി.എൽ.പി. സ്കൂളിലേക്ക് പഠനോപകരണ വിതരണവും അബ്ദുൾ ഹാലിഖ് എന്നിവരുടെ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.